മജ്ലിസ് പൊതുപരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഏഴാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്കായി ഹദീസിലെ അമ്പത്തിയഞ്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോ. ഒന്ന്, ഒരാൾ എവിടേക്ക് പോകുമ്പോഴാണ് അയാൾക്ക് അള്ളാഹു സ്വർഗത്തെ സൽക്കാരമായി കാണിച്ചു കൊടുക്കുന്നത്? കളിസ്ഥലത്തേക്ക്, അങ്ങാടിയിലേക്ക്, പള്ളിയിലേക്ക്, ഓഫീസിലേക്ക്. ഉത്തരം പള്ളിയിലേക്ക്. രണ്ട്, മായ്ച്ചു കളയുന്നു എന്നതിൻ്റെ അറബി പദം തഹുത്തു, ഫരീളത്തുൻ, ദറജ, തർഫഉ. ഉത്തരം തഹുത്തു. തഹുത്തു എന്നാണ് മായ്ച്ചു കളയുന്നു എന്നതിൻ്റെ അറബി പദം. മൂന്ന്, അള്ളാഹുവിന് ഏറ്റവും വെറുപ്പുള്ള സ്ഥലം വീട്, വഴി, വിദ്യാലയം, അങ്ങാടി. ഉത്തരം അങ്ങാടി. അങ്ങാടിയാണ് അള്ളാഹുവിന് ഏറ്റവും വെറുപ്പുള്ള സ്ഥലമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. നാല്, ഫർള് നമസ്കാരത്തിന് പള്ളിയിലേക്ക് നടന്നു പോകുന്നവന് ലഭിക്കുന്നത് പാപം മായ്ക്കും, പദവി താഴ്ത്തും, പദവി ഉയരും, പ്രതിഫലം ലഭിക്കും, പദവി ഉയരും, പ്രതിഫലം താഴും, പാപം മായ്ക്കും, പദവി ഉയർത്തും. ഉത്തരം പാപം മായ്ക്കും, പദവി ഉയർത്തും. അഞ്ച്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം വീട്, പള്ളി, വിദ്യാലയം, അങ്ങാടി. ഉത്തരം പള്ളി. പള്ളിയാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം. ആറ്, മഹ്ശറയിലെ വിചാരണ വേളയിൽ അള്ളാഹുവിൻ്റെ സവിശേഷമായ തണൽ ലഭിക്കും ആർക്ക്? പള്ളിയുമായി ബന്ധം പുലർത്തുന്നവൻ, ദാനധർമ്മം ചെയ്യുന്നവൻ, ജീവികളോട് കരുണ കാണിക്കുന്നവൻ, കുടുംബ ബന്ധം പുലർത്തുന്നവൻ. ഉത്തരം പള്ളിയുമായി ബന്ധം പുലർത്തുന്നവൻ. പള്ളിയുമായി ബന്ധം പുലർത്തുന്നവന് മഹ്ശറയിലെ വിചാരണ വേളയിൽ പ്രത്യേകമായ തണൽ ലഭിക്കും. ഏഴ്, വൽ ഉഹ്റ തർഫഉ ദറജ അർത്ഥമെന്ത്? ഒരാൾ വീട്ടിൽ നിന്ന് അംഗശുദ്ധി വരുത്തി അവയിലൊന്ന് ഒരു പാപം മായ്ച്ചു കളയും, മറ്റേത് അഥവാ കാലടികൾ ഒരു പദവി ഉയർത്തും, ഇരു കാലടികൾ. ഉത്തരം സി, മറ്റേത് അഥവാ കാലടികൾ ഒരു പദവി ഉയർത്തും.
എട്ട്. അടിവരയിട്ട പദത്തിൻ്റെ അർത്ഥം ഇന്നൽ അബ്ദ ഇദാ അഖ്തഅ ഖതീഅത്തുൻ നുക്കിതത് ഫീ കൽബിഹി നുക്തത്തുൻ സൗദാ. സൗദാ എന്ന പദത്തിൻ്റെ അർത്ഥം തെറ്റ് ചെയ്യുക, പുള്ളിയുണ്ടാക്കി, കറുത്തത്, ദാസൻ. ഉത്തരം കറുത്തത്. സൗദാഇൻ്റെ അർത്ഥം കറുത്തത് എന്നാണ്. ഒമ്പത്. ശരീരത്തിലെ ഒരവയവം നന്നായാൽ മനുഷ്യൻ നന്നായി, അത് ദുഷിച്ചാൽ മനുഷ്യൻ ദുഷിച്ചു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത് ഏത് അവയവത്തെക്കുറിച്ചാണ്? കണ്ണ്, ശ്വാസകോശം, അന്നനാളം, ഹൃദയം. ഉത്തരം ഹൃദയം. പത്ത്. അടയാളമിട്ടു എന്നതിൻ്റെ അറബി പദം നസഅ, താബ, ആദ, നക്കത്ത. ഉത്തരം നക്കത്ത. നക്കത്ത എന്നതാണ് അടയാളമിട്ടു എന്നതിൻ്റെ അറബി പദം. പതിനൊന്ന്. ഒരു തിന്മ ചെയ്യുമ്പോൾ ഹൃദയത്തിൽ എന്ത് സംഭവിക്കുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? വെളുത്ത പുള്ളി വീഴും, കറുത്ത പുള്ളി വീഴും, രക്തം കട്ട പിടിക്കും, ഹൃദയമിടിപ്പ് കുറയും. ഉത്തരം കറുത്ത പുള്ളി വീഴും. പന്ത്രണ്ട്. മനുഷ്യഹൃദയങ്ങൾ കറപിടിക്കുന്നത് എങ്ങനെയാണ്? നമസ്കരിക്കുമ്പോൾ, തൗബ ചെയ്യുമ്പോൾ, ദുഷ്കർമ്മങ്ങൾ കൊണ്ട്, സൽക്കർമ്മങ്ങൾ കൊണ്ട്. ഉത്തരം ദുഷ്കർമ്മങ്ങൾ കൊണ്ട്. പതിമൂന്ന്. ഹൃദയമെന്നതിന് ഹദീസിൽ ഉപയോഗിച്ച പദം കൽബ്, കൽബ്, താബ, ഇസ്തിഗ്ഫാർ. ഉത്തരം എ ഖൽബ്. പതിനാല്. ഖദ്ഫ് എന്ന പദത്തിൻ്റെ അർത്ഥമെന്ത്? ചീത്ത പറയൽ, സത്യം പറയൽ, യുദ്ധം ചെയ്യൽ, അപവാദം പറയൽ. ഉത്തരം അപവാദം പറയൽ. ഖദഫിൻ്റെ അർത്ഥമാണ് അപവാദം പറയൽ. പതിനഞ്ച്. താഴെ പറയുന്നവയിൽ ഷിർക്കിനോട് യോജിക്കുന്നത് ഏത്? അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യലാണ് ഷിർക്ക്. അള്ളാഹുവിൻ്റെ സത്തയിൽ മാത്രം പങ്കു ചേർക്കലാണ് ഷിർക്ക്. അള്ളാഹുവിൻ്റെ സത്തയിലോ ഗുണങ്ങളിലോ അധികാരത്തിലോ പങ്കു ചേർക്കലാണ് ഷിർക്ക്. അള്ളാഹു പറഞ്ഞതിന് വിരുദ്ധമായി പ്രവർത്തിക്കലാണ് ഷിർക്ക്. ഉത്തരം അള്ളാഹുവിൻ്റെ സത്തയിലോ ഗുണങ്ങളിലോ അധികാരത്തിലോ പങ്കു ചേർക്കലാണ് ഷിർക്ക്.
പതിനാറ്. അത്തവല്ലി യൗമുൽ സഹഫ് എന്നതിൻ്റെ അർത്ഥത്തിൽപ്പെട്ടതാണ് യുദ്ധവേളയിൽ പിന്തിരിഞ്ഞോടൽ, മാരണം ചെയ്യുന്നത് അതിക്രമമാണ്, അള്ളാഹു പവിത്രമാക്കിയ ദേഹത്തെ വധിക്കൽ, അപവാദം പ്രചരിപ്പിക്കൽ. ഉത്തരം യുദ്ധവേളയിൽ പിന്തിരിഞ്ഞോടൽ. പതിനേഴ്. മാരണക്രിയ, ആഭിചാരം എന്നീ അർത്ഥങ്ങളുള്ള പദമാണ് ഷിർക്ക്, സിഹ്ർ, സഹ്വ്, സഹ്ഫ്. ഉത്തരം സിഹ്ർ. സിഹ്ർ എന്നതാണ് മാരണക്രിയ, ആഭിചാരം എന്നതിൻ്റെ പദം. അധ്വാനിക്കാതെ എളുപ്പത്തിൽ പണം നേടാനുള്ള പ്രവൃത്തിയാണ് കച്ചവടം, പലിശ, വ്യവസായങ്ങൾ, ഓഫീസ് ജോലികൾ. ഉത്തരം പലിശ. പത്തൊമ്പത്. അപവാദ പ്രചരണത്തിന് ഇരയായ പ്രവാചക പത്നി ആരാണ്? ആയിഷ റളിയല്ലാഹു അൻഹ, ഖദീജ റളിയല്ലാഹു അൻഹ, മൈമൂന റളിയല്ലാഹു അൻഹ, ഹഫ്സ റളിയല്ലാഹു അൻഹ. ഉത്തരം ആയിഷ റളിയല്ലാഹു അൻഹ. ഇരുപത്. പലിശ എന്ന പദത്തിന് ഹദീസിൽ ഉപയോഗിച്ച പദമേത്? റിബ, ഹറമ, സഹഫ്, ഖദഫ്. ഉത്തരം റിബ. റിബ എന്നാൽ പലിശ എന്നാണ് അർത്ഥം. ഇരുപത്തി ഒന്ന്. വ ഖത്ലുൻ നഫ്സില്ലത്തി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹക്ക്. ഇതിൽ നിന്ന് വ്യക്തമാകുന്നത് സമൂഹത്തിൽ ഫിത്നയുണ്ടാക്കുന്ന ആളുകളെ ആർക്കും വധിക്കാം. ഒരു മനുഷ്യനെയും കൊല്ലാൻ മറ്റൊരു മനുഷ്യന് അധികാരമില്ല. കൊല്ലുന്നവനെയും കൊല്ലപ്പെട്ടവനെയും ഇസ്ലാം ഒരുപോലെയാണ് പരിഗണിക്കുന്നത്. സ്വരക്ഷയ്ക്കു വേണ്ടി അക്രമികളെ നേരിടുന്നത് ഇസ്ലാമികമല്ല. ഉത്തരം ഒരു മനുഷ്യനെയും കൊല്ലാൻ മറ്റൊരു മനുഷ്യന് അധികാരമില്ല. ഇരുപത്തിരണ്ട്. ഇസ്ലാം പലിശയെ വൻപാപങ്ങളിൽ പെടുത്താൻ കാരണമെന്ത്? അത് സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവരെ ചൂഷണം ചെയ്യുന്നതിലേക്ക് നയിക്കുന്നു, മനുഷ്യർക്കിടയിലുള്ള ബന്ധം ഊഷ്മളമാക്കുന്നു, സാമൂഹ്യ വിവേചനങ്ങൾ അവസാനിപ്പിക്കുന്നു, സമൂഹത്തിൽ സാമ്പത്തിക വികസനത്തിൻ്റെ സാധ്യതകൾ വർദ്ധിക്കുന്നു.
ഉത്തരം: അത് സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവരെ ചൂഷണം ചെയ്യുന്നതിലേക്ക് നയിക്കുന്നു. ഇരുപത്തിമൂന്ന്. അള്ളാഹു ഒരിക്കലും പൊറുക്കാത്ത പാപം? കളവ് പറയൽ, ശിർക്ക്, അഹങ്കരിക്കൽ, അസൂയ. ഉത്തരം ശിർക്ക്. ഇരുപത്തിനാല്. അസ്സബ്ഉൽ മൂബിഖാത്തിൽ ഉൾപ്പെടാത്തത്? അക്ലുർ റിബ, ഖത്ലുൻ നഫ്സ്, തവല്ലി യൗമസ്സഹ്ഫ്, ഇദാ ഖാസമ ഫജറ. വൻപാപത്തിൽ ഉൾപ്പെടാത്തത് ഇദാ ഖാസമ ഫജറ. ഇരുപത്തിയഞ്ച്. വിചിത്രമായ ക്രിയകളും വസ്തുക്കളും ഉപയോഗിച്ച് ദുർമന്ത്രങ്ങളും മറ്റും ചെയ്യലാണ് സിഹ്ർ, സയ്യിഅത്ത്, ഖദ്ഫ്, ശിർക്ക്. ഉത്തരം സിഹ്ർ. ഇരുപത്തിയാറ്. ഏഴ് വൻപാപങ്ങളിൽ ഒന്നാമത്തേത്? പലിശ, മാരണം, ശിർക്ക്, യത്തീമിൻ്റെ ധനം തിന്നൽ. ഉത്തരം ശിർക്ക്. ഇരുപത്തിയേഴ്. ഇസ്ലാമിക സമൂഹത്തിലെ നേതാവ് കാര്യങ്ങൾ തീരുമാനിക്കുന്നതിനായി മറ്റുള്ളവരുമായി കൂടിയാലോചിക്കുന്ന സംവിധാനമാണ് ഇഹ്സാൻ, ഇത്തിബാ, ശൂറ, ഇത്വാഅത്ത്. ഉത്തരം ശൂറ. ഇരുപത്തിയെട്ട്. ശൂറ എന്ന പദത്തിൻ്റെ അർത്ഥം? കൂടിയാലോചന, സംഘം, സത്യവിശ്വാസികൾ, നേതാവ്. ഉത്തരം കൂടിയാലോചന. ഇരുപത്തിയൊമ്പത്. നമസ്കാരത്തിന് ഇമാമായി നിൽക്കാൻ കൂടുതൽ അർഹതയുള്ളത്? സമ്പന്നർ, അറബികൾ, ഖുർആൻ കൂടുതൽ അറിയുന്നവർ, അനറബികൾ. ഉത്തരം ഖുർആൻ കൂടുതൽ അറിയുന്നവർ. ഇദ്ജ്തമഅ സലാസത്തുൻ ഫൽയഉമ്മഹും അഹദുഹും ഹദീസ് വാക്യം നൽകുന്ന സൂചനകളിൽപ്പെട്ടതാണ് ഇസ്ലാമിക സമൂഹത്തിൻ്റെ വിജ്ഞാനം, ഇസ്ലാമിക കുടുംബജീവിത വ്യവസ്ഥ, ഇസ്ലാമിക സമൂഹത്തിൻ്റെ സാമ്പത്തിക വികാസം, ഇസ്ലാമിക സമൂഹത്തിൻ്റെ ഐക്യം.
ഉത്തരം: ഇസ്ലാമിക സമൂഹത്തിൻ്റെ ഐക്യമാണ് ഈ ഹദീസ് വാക്യം സൂചിപ്പിക്കുന്നത്. മുപ്പത്തിയൊന്ന്. ഒരു സമൂഹത്തെ ശരിയായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായകമായി വർത്തിക്കുന്നതാണ് സാമ്പത്തിക സുസ്ഥിതി, വിദ്യാഭ്യാസ പുരോഗതി, സ്വയം അഭിപ്രായം പറയുന്നവർ, കഴിവുള്ള നേതൃത്വവും അത് അംഗീകരിക്കുന്ന അനുയായികളും. ഉത്തരം: കഴിവുള്ള നേതൃത്വവും അത് അംഗീകരിക്കുന്ന അനുയായികളും. മുപ്പത്തിരണ്ട്. ശരിയായ പ്രസ്താവനയേത്? കൂടിയാലോചനയുള്ളിടത്ത് അള്ളാഹുവിൻ്റെ അനുഗ്രഹമുണ്ടായിരിക്കും. ഒരു പ്രദേശത്തെ മുതിർന്ന ആളാണ് ഇമാമായി നിൽക്കേണ്ടത്. കൂടിയാലോചനക്ക് ഷുഅറാ എന്നാണ് പറയുക. യാത്ര ചെയ്യുമ്പോൾ മാത്രമേ നേതൃത്വത്തെ തിരഞ്ഞെടുക്കേണ്ടതുള്ളൂ. ഉത്തരം: കൂടിയാലോചനയുള്ളിടത്ത് അള്ളാഹുവിൻ്റെ അനുഗ്രഹമുണ്ടായിരിക്കും. മുപ്പത്തിമൂന്ന്. മൻ നഫസ അൻ മുഅ്മിനിൻ എന്നതിനോട് യോജിക്കുന്നത് കുർബത്തുൻ മിൻ കുറബി യൗമിൽ ഖിയാമ, കുർബത്തുൻ മിൻ കുറബി ദുനിയ, വദാലിക അളഅഫുൽ ഈമാൻ, ഫമില്ലം യസ്തതി ഫബി കൽബിഹി. ഉത്തരം: കുർബത്തുൻ മിൻ കുറബി യൗമിൽ ഖിയാമ. മുപ്പത്തിനാല്. ഒരാളുടെ ഇഹലോകത്തിലെ ദുഃഖങ്ങളിൽ ഒന്ന് അകറ്റിയാൽ അയാൾക്ക് ലഭിക്കുന്നത് എന്തായിരിക്കുമെന്നാണ് ഹദീസിൽ പറയുന്നത്. റയ്യാൻ കവാടത്തിലൂടെ അയാൾക്ക് സ്വർഗത്തിൽ പ്രവേശിക്കും. ഇഹലോകത്ത് സാമ്പത്തികാഭിവൃദ്ധി ലഭിക്കും. അന്ത്യദിനത്തിലെ ദുഃഖങ്ങളിൽ ഒന്ന് അവനിൽ നിന്ന് അള്ളാഹു അകറ്റും. ഫിർദൗസിൽ പ്രത്യേക സ്ഥാനം നൽകും. ഉത്തരം: അന്ത്യദിനത്തിലെ ദുഃഖങ്ങളിൽ ഒന്ന് അവനിൽ നിന്ന് അള്ളാഹു അകറ്റും. മുപ്പത്തിയഞ്ച്. കുർബത്ത് എന്ന പദത്തിൻ്റെ അർത്ഥം കൂടിയാലോചന, വലിയ, ദുഃഖം, ഗ്രാമം. ഉത്തരം: ദുഃഖം. കുർബത്ത് ദുഃഖം. മുപ്പത്തിയാറ്. മൻ യസ്സറ അലാ മുഅ്സിരിൻ എന്നതിനോട് യോജിക്കുന്നത് കുർബത്തിൻ മിൻ കുറബി ദുനിയ, യസ്സറ അല്ലാഹു അലൈഹി ഫി ദുനിയ വൽ ആഖിറ, നഫസല്ലാഹു അൻഹു കുർബത്തുൻ മിൻ കുറബിൽ യൗമിൽ ഖിയാമ, റദ്ദുസ്സലാം. ഉത്തരം ബി, യസ്സറ അല്ലാഹു അലൈഹി ഫി ദുനിയ വൽ ആഖിറ.
മുപ്പത്തിയേഴ്. മൻ യസ്സറ അലാ മുഅ്സിരിൻ എന്നതിൻ്റെ അർത്ഥം പ്രയാസപ്പെടുന്നവർക്ക് ആരെങ്കിലും എളുപ്പമാക്കിയാൽ, ആരെങ്കിലും ദുഃഖം അകറ്റിയാൽ, ആരെങ്കിലും നന്മ ചെയ്യാൻ കൽപ്പിച്ചാൽ, ആരെങ്കിലും തിന്മ വിരോധിച്ചാൽ. ഉത്തരം പ്രയാസപ്പെടുന്നവർക്ക് ആരെങ്കിലും എളുപ്പമാക്കിയാൽ. മുപ്പത്തിയെട്ട്. വഴിയുടെ അവകാശങ്ങളിൽ പെടാത്തത് ഖുർആൻ ഓതുക, സലാം മടക്കുക, കണ്ണുകൾ താഴ്ത്തുക, ഉപദ്രവം നീക്കുക. ഉത്തരം ഖുർആൻ ഓതുക. ഇത് വഴിയുടെ അവകാശത്തിൽ പെടാത്തതാണ്. മുപ്പത്തിയൊമ്പത്. ഗള്ളുൽ ബസർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ശല്യം ഒഴിവാക്കുക, കണ്ണ് താഴ്ത്തുക, നന്മ കൽപ്പിക്കുക, തിന്മ തടയുക. ഉത്തരം കണ്ണ് താഴ്ത്തുക. നാൽപ്പത്. സദസ്സ് എന്ന വാക്കിന് അറബിയിൽ പറയുന്ന പേരാണ് മജ്ലിസ്, മഹ്ലദ്, മുജ്തമ, മുസ്തമി. ഉത്തരം മജ്ലിസ്. നാൽപ്പത്തിയൊന്ന്. ഇയ്യാക്കും വൽ ജുലൂസ ഫി തുറുഖാത്ത് എന്ന ഹദീസ് വാക്യം ഏതുമായി ബന്ധപ്പെട്ടതാണ്? പള്ളി പരിപാലനം, വഴിയോരങ്ങളിൽ ഇരിക്കൽ, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കൽ, നാവിനെ നിയന്ത്രിക്കൽ. ഉത്തരം വഴിയോരങ്ങളിൽ ഇരിക്കൽ. നാൽപ്പത്തിരണ്ട്. കണ്ണുകൾ താഴ്ത്തുക എന്നതുകൊണ്ടുള്ള ഉദ്ദേശമാണ് കണ്ണുകൾ മങ്ങുക, നോട്ടം നിയന്ത്രിക്കുക, കണ്ണുകൾ അടക്കുക, നന്നായി നോക്കുക. ഉത്തരം നോട്ടം നിയന്ത്രിക്കുക. നാൽപ്പത്തിമൂന്ന്. സലാമടക്കൽ സുന്നത്ത്, പ്രബലമായ സുന്നത്ത്, നിർബന്ധം, മക്റൂഹ്. ഉത്തരം നിർബന്ധം. സലാമടക്കൽ നിർബന്ധമാണ്.
നാൽപ്പത്തിനാല്. അബ എന്ന പദത്തിൻ്റെ അർത്ഥം വിസമ്മതിച്ചു, സംസാരിച്ചു, പിതാവ്, താഴ്ത്തി. ഉത്തരം വിസമ്മതിച്ചു. അബ വിസമ്മതിച്ചു. നാൽപ്പത്തിയഞ്ച്. പക്ഷികൾക്ക് ഭക്ഷണം നൽകപ്പെടുന്നത് പോലെ നിങ്ങൾക്കും ആഹാരം നൽകുമെന്ന ഹദീസ് വാക്യം എന്തിനെ സൂചിപ്പിക്കുന്നു? ഖിദ്മത്ത്, ഇബാദത്ത്, തദബ്ബുർ, തവക്കുൽ. ഉത്തരം തവക്കുൽ. നാൽപ്പത്തിയാറ്. ആഹാരം നൽകി എന്നതിനെ സൂചിപ്പിക്കുന്നത് ഖമസ, റസഖ, തഹദ്ദസ, തഅദു. ഉത്തരം റസഖ. നാൽപ്പത്തിയേഴ്. തഗുദ്ദു ഖിമാസൻ വ തറൂഹു ബിത്വാന അർത്ഥമെന്ത്? നിറഞ്ഞ വയറുമായി പുറപ്പെടുന്നു, ഒട്ടിയ വയറുമായി തിരിച്ചു വരുന്നു. നിറഞ്ഞ വയറുമായി പുറപ്പെടുന്നു, ഒട്ടിയ വയറുമായി പുറപ്പെടുന്നു, നിറഞ്ഞ വയറുമായി തിരിച്ചു വരുന്നു. ഒട്ടിയ വയറുമായി തിരിച്ചു വരുന്നു. ഉത്തരം ഒട്ടിയ വയറുമായി പുറപ്പെടുന്നു, നിറഞ്ഞ വയറുമായി തിരിച്ചു വരുന്നു. നാൽപ്പത്തിയെട്ട്. ലറുസിഖ്തും കമാ തുർസഖുത്വൈറു എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്? അധ്വാനിക്കേണ്ടതില്ല, വെറുതെ ഇരുന്നാൽ മതി, അധ്വാനത്തിലൂടെ അന്നം കണ്ടെത്തണം, തവക്കുൽ ചെയ്ത് ഇരുന്നാൽ മതി. ഉത്തരം അധ്വാനത്തിലൂടെ അന്നം കണ്ടെത്തണം. നാൽപ്പത്തി ഒമ്പത്. വഹയാതക ഖബ്ല ഹറമിക സകമിക ഫഖരിക മൗതിക. ഉത്തരം മൗതിക. വഹയാതക ഖബ്ല മൗതിക. അമ്പത്. മനുഷ്യ, ഞാനൊരു പുതിയ സൃഷ്ടി, നിന്റെ കർമ്മത്തിൻ്റെ സാക്ഷി. അതിനാൽ എന്നെ പ്രയോജനപ്പെടുത്തുക. ഞാൻ പോയാൽ തിരിച്ചു വരികയില്ല. ഇത് എന്തിനെ സൂചിപ്പിക്കുന്നു? സമയം, സമ്പത്ത്, ആരോഗ്യം, വിജ്ഞാനം. ഉത്തരം സമയം.
അമ്പത്തിയൊന്ന്. വസിഹത്തിക ഖബ്ല സഖമിക അർത്ഥമെന്ത്? മരണത്തിന് മുമ്പുള്ള ജീവിതം, ദാരിദ്ര്യത്തിന് മുമ്പുള്ള സമ്പന്നത, രോഗത്തിന് മുമ്പുള്ള ആരോഗ്യം, വാർദ്ധക്യത്തിന് മുമ്പുള്ള യുവത്വം. ഉത്തരം രോഗത്തിന് മുമ്പുള്ള ആരോഗ്യം. അമ്പത്തിരണ്ട്. രണ്ട് അനുഗ്രഹങ്ങളിൽ ധാരാളം ആളുകൾ വഞ്ചിതരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആ രണ്ട് അനുഗ്രഹങ്ങളേവ? സമ്പത്തും വിജ്ഞാനവും, ഒഴിവ് സമയവും ആരോഗ്യവും, സൽസ്വഭാവവും വിനയവും, സകാത്തും ഹജ്ജും. ഉത്തരം ഒഴിവ് സമയവും ആരോഗ്യവും. അമ്പത്തിമൂന്ന്. ശുഗുല് എന്ന പദത്തിൻ്റെ അർത്ഥം വാർദ്ധക്യം, യൗവനം, ജീവിതം, ജോലിത്തിരക്ക്. ഉത്തരം ജോലിത്തിരക്ക്. അമ്പത്തിനാല്. ദുഃഖമുള്ളപ്പോൾ മേഘത്തെ പോലെയും സന്തോഷമുള്ളപ്പോൾ കാറ്റുവീശും പോലെയുമാണ് സഞ്ചാരം എന്ന് എന്തിനെക്കുറിച്ചാണ് പറയാറ്? വാഹനം, സമ്പത്ത്, ആരോഗ്യം, സമയം. ഉത്തരം സമയം. അമ്പത്തിയഞ്ച്. ഹറം എന്ന പദത്തിൻ്റെ അർത്ഥം യൗവനം, വാർദ്ധക്യം, നിരോധനം, പള്ളി. ഉത്തരം വാർദ്ധക്യം. ഹറം വാർദ്ധക്യം.